ஐம் சாரிப்பா. இந்த தடவை நான் யாரும் என்னை காப்பாற்றணும்னு நினைக்கலப்பா. எல்லா தடவையும் நம்ம லைஃப் மாறும் அப்படின்னு தான் நினச்சிருக்கேன். ஆனால் இந்த தடவை என் லைஃப் எப்பவுமே மாறாதுங்கிறத உண்மையை புரிஞ்சுக்கிட்டேன். இந்த பிரச்சனை சால்வ் ஆகாது. ஒருத்தவங்களோட குணத்தையும் கேரக்டரையும் மாற்றவே முடியாது. அவங்க என்ன ரொம்ப காயப்படுத்திட்டாங்க, ரொம்ப அசிங்கமும் படுத்திட்டாங்க. போதும் அந்த மாதிரி ஒரு குடும்பத்துல வாழ்ந்து குப்பை கொட்டுறக்கு முடிச்சுக்கலாம். ஏன் நீ உன் வாழ்க்கை நீ ஏன் முடிச்சுக்கிற, முட்டாளா நீன்னு உங்களுக்கு தோணலாம். எனக்கு அவ்வளோ தெம்பெல்லாம் இல்லப்பா, அவ்வளோ தைரியமான பொண்ணெல்லாம் கிடையாது. தைரியமா இருக்கிற மாதிரி காமிச்சுக்கிட்டேன். இந்த வாழ்க்கை வேண்டாம், முடிச்சிருக்கலாமே, பொறுமையா இருந்திருக்கலாமே நீங்க யோசிச்சிருந்தா இந்த வாழ்க்கையை முடிச்சாலும் இன்னொரு வாழ்க்கையை தேர்ந்தெடுத்துக்கிறக்கோ இன்னொரு வாழ்க்கையை ஏத்துக்கிறதுக்கான மனம் வலிமை என்கிட்ட இல்லப்பா. அது அசிங்கம், அது வேற மாதிரி வாழ்க்கையா போயிரும்.
Hello, welcome back to my channel. ഇന്ന് രാത്രി ഈ ഒരു വീഡിയോ എടുക്കണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനിപ്പോഴാണ് ഈ ഒരു ന്യൂസ് യൂട്യൂബിൽ കണ്ടത്. അതായത് വൈകുന്നേരം ആയപ്പോൾ കണ്ടിരുന്നു, പക്ഷേ എനിക്കതിൻ്റെ ഒരു സമയം കിട്ടിയില്ല, ഇപ്പോഴാണ് കിട്ടിയത്. അപ്പം ഇന്ന് തമിഴ്നാട്ടിൽ ഒരു പെൺകുട്ടി സ്ത്രീധനത്തിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്തു എന്നുള്ള പറഞ്ഞ ന്യൂസാണ് കണ്ടത്. അപ്പം ആ ഒരു കുട്ടീൻ്റെ ഭയങ്കരമായിട്ട് വേദനിപ്പിക്കുന്നൊരു വോയിസാണ് ഞാൻ കേട്ടത്, കേൾക്കാനിടയായത്. അതായത് സ്വന്തം അച്ഛനോട് പറയുകയാണ് ആ കുട്ടി, എനിക്കിവിടെ സഹിക്കാൻ വയ്യ, ഞാനിവിടെ ഒരുപാടായി സഹിക്കുന്നു, സ്ത്രീധനം കൊടുക്കാത്തതിൻ്റെ പേരിൽ, കൊടുക്കാത്തതിൻ്റെ പേരിലല്ല, നല്ല സാമ്പത്തിക സ്ഥിതിയുള്ള ഈ ഒരു പെൺകുട്ടീൻ്റെ വീട്ടിൽ നിന്നും നൂറ് പവനും ഒരു കാറും കൊടുത്തിട്ടാണ് കെട്ടിച്ചയച്ചത്, എങ്കിൽ കൂടി സ്ത്രീധനം കുറഞ്ഞു പോയി എന്നുള്ള പേരിലാണ് ഈ ഒരു കുട്ടി ഇവിടെ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരുന്നത്. അതായത് വെറും ഇരുപത്തിയേഴ് വയസ്സ് മാത്രം പ്രായമുള്ളൊരു പെൺകുട്ടിയാണ് ഇന്ന് ജീവനൊടുക്കിയത്. അതും സ്ത്രീധനത്തിന്റെ പേരിൽ ഭർത്താവും ഭർത്താവിൻ്റെ അമ്മയും അച്ഛനും കൂടിയിട്ട് കല്യാണം കഴിഞ്ഞ് ചെന്നതിൻ്റെ പത്താം ദിവസം മുതൽ ഇതിനെ വളരെയധികമായിട്ട് ശാരീരികമായിട്ടും മാനസികമായിട്ടും പീഡിപ്പിക്കുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. ആ കുട്ടി സ്വന്തം അച്ഛന് അയച്ച വോയിസിൽ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു അച്ഛനും ഈ കുട്ടീൻ്റെ അച്ഛനും അമ്മേനെയും നമുക്ക് കുറ്റം പറഞ്ഞേ പറ്റുള്ളൂ. കാരണം ഈ ഒരു പെൺകുട്ടി ഇത് പല പ്രാവശ്യങ്ങളായിട്ട് സ്വന്തം അച്ഛനോടും അമ്മേനോടും കാര്യങ്ങൾ മൊത്തം തുറന്ന് പറഞ്ഞതാണ്. അപ്പോഴൊക്കെ ഈ ഒരു നാണക്കേടിൻ്റെ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകണം, ജീവിതമാകുമ്പോൾ എങ്ങനെയൊക്കെയാണ്, മുന്നോട്ട് പോകെ പോകെ അതൊക്കെ ശരിയായി വരും എന്നുള്ള രീതിയിൽ ഈ കുട്ടീനെ പിന്നെയും പിന്നെയും ആ വീട്ടിൽ തന്നെ നിൽക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുകയാണ് ചെയ്തത്. പക്ഷേ ലാസ്റ്റ് ഇപ്പം ആ കുട്ടിയുടെ ജീവിതം പോവുകയാണ് ചെയ്തത്. അതായത് ഇത് സാമ്പത്തിക സ്ഥിതി ഇല്ലാത്ത ആൾക്കാരോ അല്ലെങ്കിൽ സ്ത്രീധനം കൊടുക്കാൻ പറ്റാതെ നിൽക്കുന്ന ആൾക്കാരോ അങ്ങനെയൊന്നുമല്ല. നല്ല രീതിയിൽ സാമ്പത്തിക സ്ഥിതിയുള്ള ആൾക്കാർ, നല്ല പണക്കാരായിട്ടുള്ള ആൾക്കാർ നൂറ് പവൻ സ്വർണം കൊടുത്തിട്ടാണ് ആ കുട്ടീനെ കെട്ടിച്ചിട്ടുള്ളത്. പിന്നെ ഒരു കാറും. ഇന്നത്തെ കാലത്ത് നൂറ് പവനും ഒരു കാറും ഒക്കെ കെട്ടി കൊടു കെട്ടിക്കുമ്പോൾ കൊടുക്കാൻ, സ്ത്രീധനം കൊടുക്കാന്ന് പറഞ്ഞാൽ അതൊരു വലിയ ആഡംബരമായിട്ടുള്ള കല്യാണമാണ് അല്ലേ? അപ്പം അങ്ങനെയുള്ള ആ കുട്ടീനെ ഇവര് സ്ത്രീധനം പോരാ എന്നുള്ള പേരിലാണ് പീഡിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത്? ഒരു കല്യാണം കഴിഞ്ഞ് പെൺകുട്ടി വീട്ടിലേക്ക് വന്നത് അവർക്ക് പെൺകുട്ടീനെ വേണ്ട, പെൺകുട്ടി കൊണ്ടുവന്ന സ്വർണവും പണവും ആണ് ഇവർക്ക് വേണ്ടത്. അത് ഇത്രയും കൊണ്ടുവന്നിട്ടും കുറഞ്ഞു എന്ന് പറയണ ആ ഒരു കുടുംബത്തിന്റെ ആർത്തി ഒന്ന് നോക്കണം. ആ കുടുംബത്തിനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഭർത്താവിനെയും അച്ഛനെയും അമ്മേനെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്, കേസെടുത്തിട്ടുണ്ട്. ഈ ഒരു പെൺകുട്ടി അച്ഛനോട്, സ്വന്തം പിതാവിനോട് ഇങ്ങനത്തെ ഒരു വോയിസ് ഇട്ടിട്ട് അമ്പലത്തിലേക്ക് എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയിട്ട് വഴിമധ്യേ വിഷം കഴിച്ച് മരിക്കുകയാണ് ചെയ്തത്. കുറേ നേരമായിട്ടും കാറ് നിർത്തിയിട്ടിരിക്കുന്നതും അതിൽ നിന്നും ഒരനക്കവും കേൾക്കാതെ ആയപ്പം അയൽവാസികൾ, അതായത് അയൽവാസികളല്ല, നാട്ടു നാട്ടിലുള്ള ആൾക്കാർ ഓടി വന്ന് നോക്കിയപ്പോഴാണ് പെൺകുട്ടി ബോധരഹിതയായിട്ട് ഈ ഒരു കാറിനുള്ളിൽ കണ്ടതും. അവര് വീട്ടുകാർ വന്നിട്ടുണ്ടായിരുന്നു, ഹസ്ബൻഡും ഫാമിലി അപ്പത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരെയൊക്കെ ഈ ഒരു പെൺകുട്ടീൻ്റെ റിലേറ്റീവ്സ് ഉപദ്രവിക്കാൻ നോക്കിയപ്പം അവർ തിരിച്ചു പോയി. പെൺകുട്ടിയെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും പെൺകുട്ടി അപ്പത്തേക്ക് മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെയും ഒരു കുട്ടിയും കൂടി നമ്മുടെ നാട്ടിൽ ആത്മഹത്യ ചെയ്തിരിക്കുകയാണ് സ്ത്രീധനത്തിന്റെ പേരിൽ. അപ്പം ഈ ഒരു കുട്ടികളൊക്കെ എന്തിനാണ് ഇങ്ങനെ ആത്മഹത്യ ചെയ്യുന്നത് എന്നുള്ളതാണ് മനസ്സിലാവാത്തത്. ഇന്നത്തെ കാലത്ത് ഒരു കല്യാണം കഴിഞ്ഞിട്ട് അവിടെ നമുക്ക് സേഫായി തോന്നിയിട്ടില്ലെങ്കിൽ ആ ഒരു ബന്ധം വേർപെടുത്തിട്ട് പോവുകയാണ് ചെയ്യേണ്ടത് അല്ലേ? ആ അവിടെ നമുക്ക് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ആ ഒരു ബന്ധം വേണ്ട. നമുക്ക് ഇനിയും ജീവിക്കാൻ മുന്നോട്ട് ജീവിതം കിടക്കുന്നുണ്ട്. ആ ഒരു ജീവിതം നമുക്കുള്ള ജീവിതം വേറെ ആരും ജീവിക്കാനോ അല്ലെങ്കിൽ ഈ ഒരു ലോകത്ത് നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കതിൻ്റെ അവകാശമുണ്ട് ജീവിക്കാനുള്ള. നമുക്ക് നമ്മുടേതായ സ്വാതന്ത്ര്യത്തോടു കൂടി സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി ജീവിക്കാനുള്ള അവകാശം നമുക്കുണ്ട്. അതാരെങ്കിലും തല്ലിക്കെടുത്താൻ നോക്കുകയാണെങ്കിൽ അവരിൽ നിന്ന് മാറി നമ്മൾ സ്വന്തം ജീവിക്കാം. ഇപ്പം ഇരുപത്തേഴ് വയസ്സുള്ള കുട്ടി എന്നൊക്കെ പറയുമ്പം എന്തായാലും അതും അത്യാവശ്യം സാമ്പത്തിക സ്ഥിതിയുള്ള വീട്ടിലെ ആവുമ്പം അത്യാവശ്യം പഠിച്ച കുട്ടിയായിരിക്കും. അപ്പം ഇനി ഒരു കല്യാണം വേണ്ട, ഭർത്താവ് വേണ്ട എന്നുണ്ടെങ്കിൽ ഒരു ജോലി ചെയ്ത് സ്വന്തം കാര്യം നോക്കി ജീവിക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ? എന്നിട്ട് ആ കുട്ടി അങ്ങനൊന്നും ചെയ്തില്ല, മണ്ടത്തരം കാണിച്ചു, ജീവൻ എടുക്കുകയാണ് ചെയ്തത്. അതോടെ ആ കുട്ടിയുടെ ജീവിതം പോയി.
അത്ര മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഈ ഒരു രക്ഷിതാക്കളോട് തൻ്റെ മക്കള്, അതായത് ഇരുപത്തിയേഴ് വയസ്സെന്നൊക്കെ പറയുമ്പം അത്യാവശ്യം ജീ അത്യാവശ്യം പക്വതയൊക്കെ വന്നിട്ടുള്ള കുട്ടിയാണല്ലോ. അപ്പം ആ ഒരു കുട്ടി ഇങ്ങനെ ഒരു പ്രശ്നം പറയുന്നുണ്ടെങ്കിൽ അവരത് സീരിയസ് ആയിട്ട് എടുക്കണമായിരുന്നു. എൻ്റെ മോള് ഇത്രയും അനുഭവിക്കുന്നത് കൊണ്ടാണ്, അതായത് ഇരുപത്തിയേഴ് വർഷം അവർ നോക്കി വളർത്തിയ കുട്ടിയെ, കുട്ടീൻ്റെ മാനസികാവസ്ഥ, അതായത് മാനസിക സ്ഥിതി മാറുമ്പം അവർക്ക് മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ, പേരൻസിന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എന്നിട്ടും അഡ്ജസ്റ്റ് ചെയ്ത് അവിടെ ജീവിക്കാൻ പറഞ്ഞ പേരൻസിൻ്റെ അടുത്തും തെറ്റുണ്ട്. അപ്പം ഇങ്ങനെയൊന്നും കുട്ടികൾ, അതായത് ഇപ്പം വളരെ ചെറുപ്പത്തിൽ കല്യാണം കഴിക്കുന്ന ആൾക്കാരുണ്ട്, പക്വത ആയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് മതി വിവാഹം എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഇത് ഇപ്പം വളരെ നേരത്തെ കല്യാണം കഴിച്ചതെന്നൊന്നും പറയാൻ പറ്റില്ല. ഇരുപത്തിയേഴ് വയസ്സെന്നൊക്കെ പറയണത് അത്യാവശ്യം കല്യാണ പ്രായമായിട്ടുണ്ട്. എന്നിട്ടും ആ കുട്ടി ഇങ്ങനെ മണ്ടത്തരം കാണിച്ചു. ഇനിയുള്ള കുട്ടികളെങ്കിലും അങ്ങനെയൊന്നും മണ്ടത്തരം കാണിക്കാതിരിക്കുക. അതായത് സ്വന്തം കാലിലൊരു ജോലി, ഇപ്പൊ ജോലിക്ക് പോയില്ലെങ്കിലും ആ സമയത്ത് ജോലിക്ക് പോയില്ലെങ്കിലും പഠിച്ചൊരു സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ കയ്യിൽ വെക്കുക. ഇനിയിപ്പം നമ്മുടെ ജീവിതം എങ്ങനെയാവും എങ്ങനെയായി തീരുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം ജീവിത സാഹചര്യമാണ്. അപ്പം നമ്മളെ കെട്ടിച്ച് വിട്ട് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ കല്യാണം കഴിച്ച് കഴിയുമ്പം ഭർത്താവ് ശരിയല്ല, നമ്മളെ നോക്കുന്നില്ല, ഉപദ്രവിക്കുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ആ ഒരു ഈ ജീവിതകാലം, അതായത് നമ്മൾ ഇപ്പം ഇരുപത്തിയേഴ് വയസ്സിൽ കല്യാണം കഴിക്കുകയാണെങ്കിൽ ഇനി ഒരുപാട് വർഷം ജീവിക്കാനുണ്ട് അല്ലേ? ആ ഒരു ജീവിതം സഹിച്ച് ജീവിക്കാതെ നമ്മൾ ആ ഒരു ജീവിതത്തിൽ നിന്ന് പിന്മാറിയിട്ട് നമുക്ക് നമ്മുടേതായ സന്തോഷം കാണുന്ന കുഞ്ഞു ജീവിതം നമുക്ക് കെട്ടിപ്പടുത്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അങ്ങനെ ബോൾഡായിട്ട് ചിന്തിക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഒറ്റയടിക്ക് ജീവിതം അവസാനിപ്പിച്ച് കളഞ്ഞാൽ നഷ്ടം നമുക്കും ആ ഒരു പെൺകുട്ടിക്കും പെൺകുട്ടിയുടെ വീട്ടുകാർക്കും മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ? ഇപ്പം വിസ്മയന്റെ കാര്യം തന്നെ നോക്കിയാലേ അതേ ഗതിയാണ് ഈ ഒരു കുട്ടിക്കും ഉണ്ടായത്. അപ്പം ഇങ്ങനെ മണ്ടത്തരങ്ങളും കാണിക്കാതിരിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.